ഹായ് സ്റ്റീവ് ബാബു.
ചിരിച്ചു നിക്കണേ.
ഞാൻ അവിടെ വീണ് പണ്ടാരാണ് ഇങ്ങനെ വീണ്.
എവിടെ?
ഇവിടാടാ. നീ ഫോൺ വിളിച്ചിരിക്കല്ലേ?
ഞാൻ കണ്ടെന്നില്ല. ഞാൻ ഈ ഫ്രണ്ടിൽ കൂടെ പറഞ്ഞ നോക്കി ഞാൻ നിക്കണേ.
അതിങ്ങനെ അപ്പുറത്താ വണ്ടി നിർത്തിയാ, ചിക്കിങ്ങിന്റെ അപ്പുറത്ത്.
ആണോ?
ആ, ഞാൻ അങ്ങോട്ട് പോന്നു. എനിക്ക് നിരീച്ചൊന്ന്.
ആണോ? ഗൈസ്, ഇന്ന് നമ്മൾ എങ്ങടെ പോണേന്നറിയോ? എങ്ങടെ പോണേ?
ഇന്ന് നമ്മുടെ വീടിന്റെ സൺഷെയ്ഡ് വർക്കാണ് ഗൈസ്.
അതെ, നമ്മളുടെ എന്നിട്ടാ വലിയൊരു വാർക്ക, മെയിൻ വാർക്കയ്ക്ക് തൊട്ട് മുമ്പുള്ള വാർക്കയാണ്.
തൊട്ട് മുന്നുള്ള വാർക്ക.
ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, നമ്മൾ അങ്ങോട്ട് പോയിട്ടില്ല. നമ്മൾ ഓൺ the വേയില് പോവാൻ പോവാണ് guys. okay okay.
Yes guys, yes, let's go. കൊറേ ആൾക്കാര് ഫ്ലാറ്റ് വാങ്ങിയതിന്റെ ഇടയിൽ അടിയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പൊ പുതിയ വീട് പണിയാൻ പോണത് എന്തായി, അതായി ഇതായി, വെറുതെ ആണ്, അതാണ്, അതങ്ങനെയാണ്, മാങ്ങയാണ്.
ആ വീട് പണി നിർത്തി വെച്ചോ, വെറുതെ ഫോട്ടോ കാണിച്ചാണോ എന്നൊക്കെ ചോദിക്കണം. അപ്പൊ നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ്.
ആ അതെ.
സത്യം പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് ആകെ കൂടി കല്ലിടലിന് പോയി, അല്ല കുറ്റിയടിക്കാൻ പോയി, കല്ലിടാൻ പോയി, പിന്നെ ഒരു പ്രാവശ്യം അങ്ങോട്ട് പോയിട്ടുള്ളൂ, ഒന്നോ രണ്ടു പ്രാവശ്യം അങ്ങോട്ട് പോയിട്ടുള്ളൂ.
ആ
പിന്നെ അതിനുശേഷം വീഡിയോ എടുത്തിട്ടില്ല. നമ്മളന്നും കല്ലിടലിന് ഇതിനൊന്നും വീഡിയോ എടുത്തിട്ടില്ല അല്ലേ?
ഏയ് കല്ലിടന്റെ വീടൊന്നും എടുത്തിട്ടില്ലേ, ഷോർട്സ് എടുത്ത്.
ആ ആ യൂട്യൂബിൽ വീഡിയോ എടുത്തിട്ടില്ല. സത്യം പറഞ്ഞാൽ യൂട്യൂബിൽ വീടിന്റെ ഫസ്റ്റത്തെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത്. ഓക്കെ, അപ്പൊ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. അവിടുത്തെ കാര്യങ്ങൾ, വീടിന്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കൃത്യമായിട്ട്. പൊന്നൂസ് ഇവിടെ ഉണ്ടായില്ല. പൊന്നൂസ് വരണ വഴി ഞാൻ പൊന്നൂസിനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ NHന്റെ സൈഡിൽ നിൽക്കുകയാണ്.
യാ യാ
ഈ NHന്ന് കുറച്ചുള്ളൂ, ഒരു 600 മീറ്റർ, 500 മീറ്റർ ഉള്ളു.
600 മീറ്റർ, കറക്റ്റ് 600 മീറ്റർ.
ഇത് മറ്റേ തൃശ്ശൂർ പോണ ഹൈവേ ആണ്. ഈ ഹൈവേ ഒരു തൃശ്ശൂർ എറണാകുളം ഹൈവേ ആണ്.
തൃശ്ശൂർ എറണാകുളം ഹൈവേ ആണിത്.
ഇവിടെ നിന്ന് ഒരു 600 മീറ്ററേ നമ്മളുടെ സ്ഥലത്തിലേക്കുള്ളൂ അല്ലേ?
Yes yes guys, let's go.
okay guys, അപ്പൊ നമുക്ക് പോവാം അല്ലേ? Let's go
Yeah, നോക്കിയേ, ദീ മൂലേന്ന് കാണാം നമ്മുടെ വീട്.
guys.
ഉമ്മീ ഇത്രയായില്ലേ?
Guys, നമ്മുടെ വീട് ഇതടച്ചോ?
അതടക്കാ. ആരാ ഇതിന്റെ സൂപ്പർവൈസർ എനിക്കറിയില്ലേ.
ആരാ സൂപ്പർവൈസർ അറിയില്ല എന്നാ? അപ്പൊ നീ ആരെന്നെ വിളിക്കാറ്?
സൂപ്പർവൈസർ ഞാൻ പേരെഴുതിയിട്ടുള്ളൂ, പേരറിഞ്ഞൂടാ.
ആ ചേട്ടനെ വിളിക്കാന്നാ. ഗൈസ്, നമ്മളത് പണി ഇതേ നടക്കണ്ട കേട്ടാ. നടക്കുന്ന പണികളൊക്കെ തകൃതിയായി നടക്കുന്നുണ്ട്. സൗണ്ട് കേൾക്കാനായിട്ട് വഴിയില്ല. ഇവിടെ ഈ സാധനം കറങ്ങണതിന്റെ പേരില് ഭയങ്കര ഒച്ചപ്പാടും ബഹളായിരിക്കും അല്ലേ?
ആ സൗണ്ട് ഇങ്ങനെ ചെയ്തിട്ടാണോ തുണിയിലിടാ? ഇവിടെ മോനെ അവിടെ ചേച്ചിമാര് നിൽക്കണുണ്ടല്ലേ.
ചേച്ചിമാരെ പണി കഴിയുന്നില്ല, നീ പൊക്കോ, വെയിലത്തൊക്കെ ഉണ്ട്, ഉള്ളിലേക്ക് പൊക്കോ. ഗൈസ് ദേ നമ്മളെ ഇവിടെ സൗണ്ട് കുറച്ച് കുറഞ്ഞു അല്ലേ? ഇവിടെയൊക്കെ ഇത് വന്നുട്ടാ പൊന്നുസേ, ഇവിടെ ഇതൊക്കെ വന്നു. ഓ, ഇവിടെ വരെ എത്തിട്ടാ ഗൈസ് നമ്മളുടെ വീട് പണി. അന്ന് നമ്മള് വീട് പണി സത്യം പറഞ്ഞാല് ഷോർട്സ് ആണ് എടുത്തിട്ടുണ്ടായിരുന്നത്, ഫുൾ വീഡിയോ എടുത്തിട്ടായില്ല. പക്ഷെ ഇവിടെ എത്തിയപ്പോ വെറുതെ കിടന്ന പറമ്പ് മേടിച്ചത് കാണിച്ചിട്ടുണ്ടായിരുന്നു.
ആ വെള്ളം വീഴോ?
അയ്യോ വെള്ളം വീഴോ? Thank you ചേച്ചി, പറഞ്ഞത് നന്നായി, അല്ലെങ്കിൽ ഇപ്പൊ നനഞ്ഞാനേ. ആ ഇത് സ്റ്റെപ്പ് ബാബ ഇങ്ങോട്ട് വാ. അങ്ങനെ നമ്മളുടെ വീട് പണി ഇതായിട്ടാ അല്ലേ? എന്നിട്ട് ചിരിക്കണത്
അതിങ്ങനെ കാണുമ്പോ ഒരു സന്തോഷല്ലേ?
ആണോ? അവരൊക്കെ ഇതൊക്കെ നനച്ചോണ്ടിരിക്കണ്. അതെങ്ങനെ അവിടെ വാർക്കാൻ വേണ്ടിട്ടാന്നുകൊണ്ട് വെള്ളം ഒഴിക്കണ്ട. ആദ്യം വെള്ളം ഒഴിക്കായിരിക്കും, പിന്നെ വാർത്ത കഴിഞ്ഞിട്ടാണ് വെള്ളം ഒഴിക്കണം. മണ്ടക്കാളി വാർക്കണ.
അല്ലല്ലേ
ഇവിടെ നമ്മളുടെ സ്റ്റെപ്പ്, ഇവിടെ തന്നെ സ്റ്റെപ്പ് വരുന്നത്. ഇത്ര സ്പേസ് വെറുതെ ഉണ്ടല്ലേ പൊന്നുസേ? ഇത്ര സ്ഥലം വെറുതെ ആയിട്ട് കിടക്കൂലേ?
ഇത്രയല്ല, ഇത് മൊത്തം വെറുതെ കിടക്കും.
പിന്നെ ഇവിടെ ഇപ്പൊ സ്റ്റെപ്പ് ഇവിടെ ഇങ്ങനെ വന്നു വിചാരിക്കുക. അപ്പോ
അപ്പൊ അവിടെ നമുക്ക് ചെടികൾ വെക്കാം, കാരണം അവിടെ നമുക്ക് ഇരിക്കാനോ നിക്കാനോ അങ്ങനെ ഒന്നും പറ്റില്ല. അപ്പൊ നമുക്ക് അവിടെ
അപ്പൊ ആ പോർഷൻ ചെടിയായിട്ട് അവിടെ നിന്നോളും. ഇവിടെ നമുക്ക് എന്തെങ്കിലും ചെയറോ അങ്ങനെ എന്തെങ്കിലും ഇരിക്കാനുള്ള സെറ്റപ്പ്, അല്ലെങ്കിൽ ഇവിടുന്ന് കാലിട്ട് ഇരിക്കാൻ വേണമെങ്കിൽ താഴത്തേക്ക്.
ഇരിക്കാനോ, ഈ ഭാഗത്ത് ഓൾറെഡി മറ്റേ സാധനം ഉണ്ട്, ഊഞ്ഞാല്.
ഏ സാധനം. അപ്പൊ ഇവിടെ അല്ലേ ഊഞ്ഞാല്? ആണോ?
അവിടെ നമുക്കൊരു
ആ, ഇത് ഇതിന്റെ ലാൻഡിങ് വരണതല്ലേ? ഈ സ്റ്റെപ്പിന്റെ ലാൻഡിങ് അവിടെയല്ലേ?
ആ അപ്പൊ ഇവിടെ ഓൾറെഡി ഊഞ്ഞാലുണ്ട്.
ഓക്കെ ഓക്കെ.
അല്ലാണ്ട് തന്നെ ഈ ഭാഗത്ത് നമുക്ക് ഇരിക്കാനുള്ള ചെയറൊക്കെ ഇടാം.
നമുക്ക് ഇവിടെ ഒരു സ്റ്റാൻഡ് ഇട്ട് കഴിഞ്ഞാൽ ഇതൊരു ഫ്രെയിമായിട്ട് ഉപയോഗിക്കാം കേട്ടോ. നമുക്ക് യൂട്യൂബിൽ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഒരു ഫ്രെയിം ആക്കാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സ്റ്റാൻഡ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിൽക്കാലോ. അതൊക്കെയാണ്, ചെയ്യാൻ പറ്റും അല്ലേ? ഇത് എവിടെ നീ ഓർബിറ്റ് കിട്ടിയേ?
എന്റെ വായിൽ ഞാൻ ഇന്നലെ വാങ്ങിയതാ. അല്ലെങ്കിലും ഇന്നലെ വാങ്ങിയതാ ഞാൻ, മുമ്പ് അവന്റെ ബാഗിലിട്ടുണ്ടായിരുന്ന.
വായയിൽ ഇന്നലെ വാങ്ങിയതാന്നാ? ഒരെണ്ണം എനിക്ക് തന്നില്ലല്ലോ.
അല്ലെങ്കിലും ഇവിടെ ഏത് ഭാഗം നോക്കിയാലും നീ നോക്കിക്കോ, വീഡിയോക്ക് ആപ്റ്റായിരിക്കും.
ഫ്രെയിം ഉണ്ടോ? ഫ്രെയിമുകള്
അതെന്നെ പറഞ്ഞ, ഏത് ഫ്രെയിമും വീഡിയോക്ക് ആപ്റ്റായിരിക്കും.
ഏത് ഫ്രെയിം അല്ല ഉദ്ദേശിച്ച, ഏത് സ്ഥലം. ഇപ്പൊ ഈ ഒരു ഫ്രെയിം ഓക്കെ, പിന്നെ ആ കോർണറും കിട്ടുന്നുണ്ടല്ലോ.
അതാ പറഞ്ഞ, ഏത് സ്ഥലം എങ്ങനെ ആയിക്കോട്ടെ, നീ ഏത് സ്ഥലം ബാക്ക്ഗ്രൗണ്ട് പിടിച്ചോ ആ ഫ്രെയിം നിനക്ക് ആപ്റ്റായിരിക്കും വീഡിയോക്ക്.
ഗൈസ്, എന്തായാലും വീട് പണി കഴിഞ്ഞ് കാണാനായിട്ട് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് അല്ലേ?
അതെന്തുകൊണ്ടാ നിങ്ങളുടെ വീടല്ലേ?
അതെ, പക്ഷെ
പക്ഷെ ഒക്കെ ഞാനാ ചെയ്തത്.
ഞാൻ ഈ വീടിന്റെ കാര്യങ്ങൾക്ക് ഞാൻ പറയല, വേണ്ട, പറയല്ലേ, വേണ്ട, പറയണ്ട.
അതെ പറഞ്ഞോ, നീ പറഞ്ഞോ, നീ പറ.
ദേ ഇതാ, ഇങ്ങനെയൊക്കെ ആയിരിക്കും വീട് ഏകദേശം വരാട്ടോ. അതേ ഇരിക്കണ ഫോട്ടോ കണ്ടാ, അത് സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ.
അത് കാണിച്ചു കൊടുക്കല്ലേ?
JCB ഒക്കെ പോണ്ട റോട്ടിൽ കൂടെ
അല്ല, വീടിന്റെ ഫ്രണ്ട് ഭാഗം കാണിച്ചു കൊടുത്തോ, അതിലിപ്പോ പ്രത്യേകിച്ചൊന്നുമില്ല.
അതുപോലെ ആയിരിക്കില്ല ചിലപ്പോ. അതിന് ശേഷം കുറെ മാറ്റങ്ങളൊക്കെ വന്നിട്ടില്ല.
ഇല്ല,
റൂമിന്റെ അങ്ങോട്ട് പോകാൻ ഗൈസ്, ഇതാണ്.
ഇതെന്റെ റൂം.
ആ ശരിക്കും നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഷോർട്സിനകത്ത് നമ്മൾ ചെറുതായിട്ട് കാണിച്ചിട്ടുണ്ട്. നമ്മളുടെ വലിയ വീഡിയോയില് ഇതൊന്നും കാണിച്ചിട്ടില്ല റൂം. ഇതാണ് നമ്മളുടെ മാസ്റ്റർ ബെഡ്റൂം അല്ലേ?
അതെ.
ഇതൊന്ന് മാറി കിട്ടി പെണ്ണ്.
അയ്യോ,
ഇതേ ബട്ടർഫ്ലൈയാ. ആ, ഇതാണ് മാസ്റ്റർ ബെഡ്റൂം വരണത്. ഈ കറണ്ട് ബില്ല് അടച്ചോ നീ?
ആ ആ
അടച്ചാ? ഓക്കെ. ഇത് മാസ്റ്റർ ബെഡ്റൂം വരും. പിന്നെ ആ മാസ്റ്റർ ബാത്റൂം.
ബാത്റൂം, മാസ്റ്റർ ബാത്റൂം
ഇതാണ് ബാത്റൂം. ചെറിയ ബാത്റൂം ആട്ടാ അല്ലേ?
ചെറുതാ.
വലുതാ?
മാസ്റ്റർ ബെഡ്റൂം മാത്രം ഞാൻ നല്ല വലിപ്പത്തിലും ബാത്റൂമും നല്ല വലിപ്പത്തിലും ഉണ്ടാക്കി ഗൈസ്. അത് മതി, അതിന്റെ ആവശ്യമുള്ളൂ.
നല്ല വെയിലുണ്ട്. സൺസ്ക്രീൻ എന്തെങ്കിലും ഇട്ടുണ്ടോ?
ഇല്ല പിന്നെ ആ ഇതാണ് സൂപ്പർവൈസർ ഏട്ടൻ.
വാ, ഇട്ടിരുന്നോ? ആണോ?
ഞാൻ കണ്ടിട്ടില്ലേ.
ആ,
ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാ നമ്മൾ അഗാധമായ പറമ്പിലേക്കാണ് നോക്കി നിൽക്കുന്നത്.
ഇതാണ് നമ്മളുടെ കിണറ്. അതെ, അപ്പുറത്ത് തണലുണ്ട്. ആ മരങ്ങളൊക്കെ നിൽക്കണല്ലേ?
അതുകൊണ്ട് ഇവിടെ നല്ല തണലാണ്.
തണുപ്പുണ്ട് ഈ ഭാഗത്ത് നിൽക്കുമ്പോ. ഇനി ഇതുമ്മ വെള്ളം ഒഴിച്ചതിന്റെ പേരിലാണോ തണുപ്പെന്ന് അറിയില്ല.
ഒന്നാം ആ അതാണ് അതാണ് തണുപ്പ്.
ആ ഒരു തണുപ്പുണ്ട്.
ആ നല്ല സ്ഥലല്ലേ
പിന്നെ അത് കിണറ്. ഈ സ്ഥലം കുഴപ്പമില്ല കേട്ടോ.
അത്.
കിണറ് ഇത് മതിൽ പൊന്തിച്ചു കേട്ടോ.
ആ
ആണോ? മതില്. ഇത് നമ്മളുടെ മറ്റേ ഇത് എന്നിട്ടടി ഇതിനെ പറയാ, മോട്ടോർ ഷെഡ്.
ഇതൊക്കെ ഇവിടുന്ന് മാറ്റണം. യെസ് ഗൈസ്, നമ്മൾ ഇത് പറയാൻ മറന്നു. നമ്മുടെ വീട് പണി മൊത്തം നമ്മൾ ഇതേവരെ അത് യൂട്യൂബിലൊന്നും പറഞ്ഞിട്ടില്ല അല്ലേ? നമ്മുടെ വീട് പണി മൊത്തം ചെയ്യണത് ചേട്ടനാണ്. I mean <laughs> ഇതാണ് നമ്മുടെ സൂപ്പർവൈസർ.
ഇവരുടെ കമ്പനി അല്ല. ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോ ഫ്രണ്ടിലത്തെ സാധനം മൊത്തം ഇത് ചെയ്തു, മറ്റേ എന്തിട്ടാ പ്ലിന്ത്.
ഓ, പ്ലിന്ത് കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്.
പ്ലിന്ത് വാർക്കാണ്ടായിരുന്നു
ഇനി ഭക്ഷണം കഴിച്ചതിന് മേക്കൽ മേളിലെ ഷെഡ് ഈ സ്റ്റെപ്പും തന്നെ ഇടോ?
ഇനി മേളിലേക്കുള്ളത് ഫുഡ് ആ സ്റ്റെപ്പ് തന്നെ ഇടും.
ആ ഓക്കെ ഓക്കെ.
ഈ സ്റ്റെപ്പ് ഇവിടം വരെ ഇടുള്ളോ?
അതെ, മുകളിലേക്ക് ഇല്ല, നമുക്ക് ബ്രിക്ക് വർക്ക് ഇപ്പൊ തുടങ്ങിയിട്ടില്ലല്ലോ.
മുകളിലേക്ക് പൊന്തില്ലേ? ആ,
ഇപ്പൊ നമുക്ക് ലീഫ് ലൈറ്റ് ആ മുകളിൽ അവിടെ ഇട്ടിട്ടുണ്ട്, ലാൻഡിങ് ഇടും.
ഇത് ഇവിടെ ഇടോ? ഇവിടെ ഇവിടെ ആ ലാൻഡിങ് ഇടും അല്ലേ? ആ ഓക്കെ.
ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇനി എന്നാ അടുത്തത്?
ഇതൊന്ന് ക്യൂറിങ് ടൈം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉടനെ തന്നെ അടുത്ത് സ്റ്റാർട്ട് ചെയ്യാം.
എത്ര ദിവസം?
ക്യൂറിൻ ടൈം എത്ര ദിവസാ?
നമുക്കൊരു 2-3 ദിവസം ക്യൂറിങ് ടൈം ഉണ്ടാവും,
അത്ര മതില്ലേ?
അത്ര മതിയാ?
അത്ര മതി. മുകളിലേക്ക് കട്ടയിട്ട് തുടങ്ങാനായിട്ട് വെള്ളം ഒഴിക്കണം,
ആ, വെള്ളം ഒഴിക്കണോ? വെള്ളം ഒഴിക്കണം സ്റ്റേ ബാബു.
ആര് വിളിക്കണോ?
നീ
ഞാൻ നിങ്ങൾ വന്ന് വിളിക്കില്ലേ?
അങ്ങനെയല്ലേ നമ്മളൊഴിക്കും.
അത് നമുക്ക് നോക്കാം.
ആര്? ഞാൻ എവിടെ തന്നെ?
ചേട്ടൻ നോക്കേണ്ടി വരും.
നമുക്ക്
അല്ല, അപ്പൊ ഈ കട്ടക്കൊക്കെ വെള്ളം ഒഴിച്ചിട്ടില്ലേ?
കഴിഞ്ഞ പ്രാവശ്യം ആദ്യം ഇവര് ഒഴിച്ചിട്ടുണ്ട്.
അത് ഒഴിച്ചിട്ടുണ്ട്,
ആ അപ്പൊ ഈ ഇതൊക്കെ തറമേക്ക് ഒഴിച്ചായിരുന്നാ?
ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളില്ല,
അത് ഒഴിച്ചിട്ടുണ്ട്.
അതൊഴിച്ചിട്ടുണ്ട്. അതൊക്കെ അവരെന്നെ ഒഴിച്ചു.
അതിലൂടെ പറഞ്ഞോളൂ നീ.
ആ, ഞാൻ പറയാം ചേട്ടാ വെള്ളം ഒഴിച്ചയോ.
നമുക്ക് സൺഷെയ്ഡ് നമുക്ക് 14 ദിവസത്തോളം നമുക്ക് ക്യൂറിങ് ടൈം വേണ്ട. അത് കഴിഞ്ഞ് ലീഷർ ചെയ്യാൻ പറ്റുള്ളൂ.
ആ,
നമുക്കൊരു 3-4 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ കട്ട മുകളിലേക്ക് കട്ട എത്തിച്ചിട്ട് വർക്ക് തുടങ്ങാൻ പറ്റും.
മുകളിലേക്കുള്ള കട്ട കെട്ടി തുടങ്ങും.
നമ്മൾ സപ്പോർട്ടായിട്ട് നമ്മൾ ജാക്കി സാധനങ്ങളൊക്കെ ഉള്ള കാരണം പ്രശ്നം വരില്ല.
ആ, ഓക്കെ ഓക്കെ.
ഇതാണ് സ്റ്റെപ്പ് കേട്ടോ. പിന്നെ ഇത് എന്നിട്ടാ പറയാ, ഇവിടെ സ്റ്റയർ, ഇതൊരു കോർട്ട്യാർഡ് പോലെ എടുക്കാം.
സ്റ്റെയറാണ്.
പിന്നെ ഇത് നമ്മളുടെ ഡൈനിങ് ഏരിയ, പിന്നെ അത് കിച്ചൺ.
ആ, ഈ ഇടവഴി ഇത്രയ്ക്കുള്ളൂ അല്ലേ? കുഞ്ഞ ഇടവഴിയാ അല്ലേ?
ആ, അത്യാവശ്യം നമുക്കൊരു നടക്കാനുള്ള വഴി നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
അതുണ്ട്, എന്നാലും കുഴപ്പമില്ല. സാരല്ല.
നീ ഇതിനും പ്രതീക്ഷിച്ചായിരുന്നോ വീതി?
ആ.
ഇല്ലില്ല.
ഡൈനിങ്, അത് കിച്ചൺ, ഇത് വേറെ റൂം. ഇത് ചെറിയ റൂമല്ലേ?
ആ
ഇത് ചെറിയ റൂം. പിന്നെ ഒരു മറ്റേ സാധനം ടോയ്ലറ്റ്.
ആ, ഇതിട്ട് നമുക്ക്
ഇവിടെ ഒരു ചെറിയൊരു ഇത് എന്നിട്ട് മറ്റേ സാധനം എന്നിട്ട് പരിപാടിനെ കിച്ച ജനല ഇതാണ് വെച്ചത്.
ആ
മറ്റവരെന്താ പറഞ്ഞേ? ഇത് നമ്മൾ ഇരുമ്പിന്റെ ഫ്രെയിമാ വെച്ചേക്കണേ കേട്ടോ.
ആ
ഇവിടെയാണല്ലേ മറ്റേ എന്നിട്ട് പറയാ ബേവിന്റെ ആണ് ഗൈസ് ഇത്.
ആ
ഇവിടെ നമുക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഇരിക്കാം, കണ്ടാ ഇങ്ങനെ ഇരിക്കാം, ചായ കുടിച്ച് ഇങ്ങനെ ഇരിക്കാം. ചെറിയ ഗ്യാപ്പുള്ളൂ. എനിക്കൊരു ഇത് പൊന്നൂസായിട്ട് പറയാൻ തോന്നിയിട്ടുണ്ടല്ലോ, ഈ ഗ്യാപ്പ് ഉണ്ടല്ലോ ഗൈസ്, നിങ്ങൾ ഇങ്ങോട്ട് നോക്കി, ഈ ഒരു ഗ്ലാസ് ആണ് ഇവിടെ ഉദ്ദേശിക്കണത്. പക്ഷെ ചെറിയ ഗ്യാപ്പ് ഉള്ളത് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കൊന്നും പുറത്തൊന്നും കാണാൻ പറ്റില്ല. അപ്പൊ അത് കുറച്ചും കൂടി വലുതാക്കി അത്യാവശ്യം ഇവിടെ വരെ ആക്കാം. അതും അപ്പുറ സൈഡ് നോക്കി, അപ്പുറ സൈഡ് കാണിച്ചു, അപ്പുറ സൈഡും അതേപോലെ തന്നെ ഇവിടെ വരെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാല് കുറച്ചും കൂടി പുറത്തേക്ക് ഒരു വിസിബിലിറ്റി കിട്ടും. കാരണം ഇത് മൊത്തത്തിൽ ഗ്ലാസ് ആക്കണത് നല്ലതാണ്, പക്ഷെ ഇവിടെ നമ്മൾ രൂപം വയ്ക്കാൻ ഉദ്ദേശിക്കണതാണ്. അപ്പോ മൊത്തത്തിൽ ഗ്ലാസ് ആക്കി കഴിഞ്ഞാൽ രൂപം വയ്ക്കാൻ പറ്റില്ല. അപ്പൊ കുറച്ച് ചെറുതാക്കി കഴിഞ്ഞാൽ നല്ലതായിരിക്കും എനിക്ക് തോന്നി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്തോളൂ ഗൈസ്, നമുക്ക് നോക്കാം. ഗൈസ് ദേ അപ്പച്ചൻ വന്നേക്കണത്. അപ്പച്ചൻ വരാറുണ്ട് ഇവിടേക്ക്?
ആ, വരാറുണ്ട്.
ഏ എപ്പോ എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട്?
വരാറുണ്ട് തന്നെ. ഇന്ന് വന്നിട്ടുണ്ടായി, കാലത്ത് വന്നിട്ടുണ്ടായി.
ഇന്ന് വന്നിണ്ടായാ?
എന്റെ അപ്പൻ ഇടയ്ക്കിടയ്ക്ക് കേറൂടാ.
ഏ
ഇടയ്ക്കിടയ്ക്ക് എറണാകുളം പോകുമ്പോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് കേറിയിട്ട് പോവും. എന്നിട്ട് അവരത് അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, ഒക്കെ സൂക്ഷിച്ചോളാം, അങ്ങനെയൊക്കെ വന്ന് പറയൂ.
ആണോ? എങ്ങനെ ചെയ്തിട്ടുണ്ട്? എന്നിട്ട് പ്രശ്നം ഉണ്ടായിരുന്നേ?
സെപ്റ്റിക് ടാങ്കിന്റെ കാര്യൊക്കെ അപ്പൻ എന്നോട് ചോദിക്കായിരുന്നു, എത്ര സെപ്റ്റിക് ടാങ്ക് ഉണ്ട്, അന്ന് 3 എണ്ണം കണ്ടുള്ളൂ, ഇന്ന് എത്ര എണ്ണം ഉണ്ട്, അങ്ങനെയൊക്കെ ചോദിക്കാ. ആ, ഓക്കെ.
ആ ഇങ്ങോട്ട് നീ ഇങ്ങോട്ട് കയറി പോന്നേ.
ആ, ഇല്ല, ചിരിച്ചൂലോ.
അവിടുന്ന് പിന്നെ ഇങ്ങോട്ട് കടക്കാൻ പറ്റില്ല. എന്നിട്ട് കൈ കാണിച്ചേ. നീ അപ്പച്ചൻ കൊണ്ട് തന്നതാ.
പറയ്, വീട് പണിക്കാ
വീട് പണിക്കായിരിക്കും.
വീട് പണിക്കാണെങ്കിൽ thank you. പിടിച്ചോ.
എന്നിട്ട്
ഞാൻ വീട് പണിയുന്ന സമയത്ത് അപ്പച്ചനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പച്ചനെ വെള്ളമടിക്കാൻ ഞാൻ സ്ഥലം തരുന്നു. ഇതാണ് ആ സ്ഥലം.
ഏ സ്ഥലം? ഈ സ്ഥലാ?
ഇത് വൈബായിട്ട് ഇറങ്ങ ഇരിക്ക വെള്ളടിക്ക.
ഇവിടെ ഇരുന്നിട്ടാ? താഴ്ത്തിരുന്നിട്ടാ?
ഇവിടെ ഒരു ടേബിളും ചെയറും അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ട് വെള്ളടിക്കാം. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് പണ്ട് വീട് പണിയുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് അപ്പച്ചന് വെള്ളടിക്കാൻ സ്പേസ് ഞാൻ ഉണ്ടാക്കി തരുന്ന ഞാൻ പറഞ്ഞിട്ടുണ്ടായി.
എന്നിട്ട്
അതാണിത്.
അപ്പൊ ഇതിന് സന്തോഷായിട്ട് അതിനകത്തൊക്കെ. അപ്പൊ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും നമ്മളുടെ വീട് എങ്ങനെയുള്ളതെന്നുള്ളത്. ഞങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ട് അല്ലേ മനസ്സേ? അവർക്കൊരു ഐഡിയ ഉണ്ടാവും വീട് എങ്ങനെയുള്ളതെന്നുള്ളത്. ചെറിയ ഐഡിയ ഉണ്ടാവും എന്തായാലും. സൂക്ഷിച്ചു കിടന്നോട്ടെ, ആണിയൊക്കെ ഉണ്ടാവും. താഴെ നല്ല വെയിലാ. ചേച്ചിമാരും ചേട്ടന്മാരും പണികൾ തകൃതിയായിട്ട് നടക്കും. വേഗം പൊക്കോ, ആ വണ്ടി പോരും കേട്ടോ. വണ്ടി വന്നു കഴിഞ്ഞാൽ നടക്കാനും പോകാനും പറ്റില്ല. ആർബം വണ്ടി മറ്റേ സിമെന്റും കൊണ്ട് വണ്ടി വരുമ്പോ സിമെന്റും കൊണ്ടുവന്ന വണ്ടി അല്ലേ? ആളങ്ങോട്ട് പോട്ടെ, ആളാര് നല്ല ഫ്ലോയിൽ അങ്ങോട്ട് പോണതാ, നമ്മള് തടസ്സം ഉണ്ടാക്കണ്ട. ഇതാട്ടാ പുറത്തുനിന്നുള്ള വ്യൂ. ഭയങ്കര സൗണ്ടാ ഇവിടെ നിന്ന് അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും കേക്കില്ല. താനെന്താ ഇവിടെ വന്ന് ചിരിച്ചു നിക്കണേ?
ഇങ്ങനെ അകലേന്ന് കാണുമ്പോ ഒരു സന്തോഷം അല്ലേ?
അതുകൊണ്ടാണ് ചിരിച്ചു നിക്കണേ.
എന്റെ സ്വപ്നം അങ്ങനൊക്കെ പറയണ പോലെ.
ശരിയാട്ടോ, അതെ ഇവിടെ നിന്നാണ്, ഇവിടെ നിന്ന് നോക്കുമ്പോ ദേ ഇങ്ങനെയാണ് നമ്മളുടെ വീടിന്റെ ഒരു ഭംഗി വരണത്. പക്ഷെ ഫ്രണ്ടിലാ സാധനം വരുമ്പോ തടസ്സം വരും, അത് വേറെ കേസ്. ഈ പോസ്റ്റ് മാറ്റണം നമുക്ക്. വീടിനെ ഒരു തടസ്സമായിട്ടാണ് നമ്മളുടെ പോസ്റ്റ് നിൽക്കണത്.
അതാ അവസാനം.
കാരണം ഫ്രണ്ടിൽ നിൽക്കണ പോസ്റ്റ് ഉണ്ടല്ലോ, ഇത് നമുക്ക് അവിടെ നിന്ന് ചേഞ്ച് ചെയ്യണം. അത് ഇപ്പോഴല്ല, സമയമുണ്ട്, ലാസ്റ്റ് നമുക്ക് ചേഞ്ച് ചെയ്യണം. ഫ്രണ്ടിന്റെ സാധനങ്ങൾ ഫില്ല് ചെയ്യണ. അപ്പൊ ഇത്രയും ചാക്ക് സിമെന്റ് ഇവിടെ കയറൂലേ? എന്നിട്ട് നോക്കാനായിട്ട്
എന്തെനിക്ക് നോക്കിക്കൂടെ എന്റെ വീട്? ഇത് നല്ല എനിക്കിങ്ങനെ
അല്ല, എന്നിട്ട് അവളെന്നോട് പറഞ്ഞു, ഞാൻ അവളോട് പറഞ്ഞു ബാ ഉള്ളിക്ക് വന്നാണ് പറയാം, ഞാൻ കുറച്ചേരം ഇങ്ങനെ നോക്കട്ടെ എന്ന്.
പിന്നല്ലാണ്ട്.
കൂടെ പോണേ. ഓ ഇത് ശരിയാട്ടാ, കിച്ചണിന്റെ പുറം സൈഡാ. ആ ഇതാണ് നമ്മൾ നേരത്തെ അപ്പുറ സൈഡിൽ കൂടെ കാണിച്ച ഡോറ്. ഷേ ഡോറല്ലല്ല, വിൻഡോ അല്ലേ? കൊള്ളാം. ഇവിടെ നോക്കുമ്പോ ഇങ്ങനെ നോക്കാൻ പറ്റൂലേ? വെറുതെ ഇരുന്ന് ചിരിക്കണത്.
എടാ ഞാനിത് പണിത് വരുമ്പോഴുള്ള ഇത് ഞാൻ ഇമാജിൻ ചെയ്തതാ.
പണിത് വരുമ്പോ പറഞ്ഞാ പണി കഴിഞ്ഞിട്ടുള്ളതാ. പണി കഴിഞ്ഞിട്ടുള്ള ഇപ്പൊ ഇമാജിൻ ചെയ്യാൻ പറ്റും.
എനിക്ക് ചെയ്യാൻ പറ്റും. I can.
ഇവിടെ മറ്റേ കപ്പങ്ങ മരൊക്കെ ഉണ്ടല്ലോ.
വെട്ടി കാണല്ല അല്ല.
കപ്പങ്ങ മരം കംപ്ലീറ്റ് മരം വെട്ടിക്കണം. ഈ മതിൽ ഞങ്ങൾ പൊളിക്കും ഗൈസ്. ഇതിപ്പോ ഇങ്ങനെയാണ് നടക്കുന്നത്. ഈ മതിൽ പൊളിച്ച് നമ്മൾ വേറെ മതിൽ കെട്ടും. അതിനിത് വെയിറ്റ് ചെയ്ത് നിൽക്കണതാ. ഈ അംഗനവാടിയുടെ മെയിൻ്റനൻസ് എന്താ വരാൻ പോണ്ട. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മളത് ചെയ്യും. പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന മരങ്ങൾ കംപ്ലീറ്റ് നമ്മൾ വെട്ടി. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായില്ലേ, ഇവിടെ മൊത്തം പല ജാതിയും കാര്യങ്ങളൊക്കെ ഉണ്ടായതാ. അവിടേക്ക് പിന്നെയും കുഴി എടുത്തുകൊണ്ടല്ലേ JCB വന്നിട്ട്. ഇത്രയാണ് ഗൈസ് നമ്മൾ ഉദ്ദേശിക്കണത്. ഇതൊക്കെയാണ് നമ്മളുടെ വീടിന്റെ വിശേഷങ്ങൾ അല്ലേ? ഇനി വേറെ എന്തെങ്കിലും പറയാനുണ്ടോ നിനക്ക്?
ഇവിടെ തുണി തോരയിടാം.
ആ അത് സമാധാനം മേളിൽ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും തോന്നിക്കണം.
മേളിലേക്ക് തോരിടാനായിട്ട് കേറാൻ പറ്റണ്ട.
ബാ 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 ബാ
ഇവിടെ തുണി തോരിടാനുള്ള സാധനങ്ങൾ.
കിണറെന്താ അഴുക്കാന്ന് പറയണത് നോക്കട്ടെ. എന്നിട്ട് വെറുതെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് വെറുതെ നോക്കിയത് ചിരിച്ചേക്കും.
എന്തൊരു കട്ടായി നോക്കിയത്.
എന്റെ പൊന്നു സാർ. വാ, കഴിഞ്ഞില്ലേ? ഇതാണ് ട്ടാ നമ്മുടെ സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിന്ന്
ഞാൻ വിചാരിച്ചേക്കാളും വലിപ്പുണ്ട്.
അതെ, ഞാൻ വിചാരിച്ച ഞങ്ങള് വലിപ്പം കുറഞ്ഞു സിറ്റ് ഔട്ടിന്.
ഏയ്, എനിക്ക് ഇത്രയൊന്നും വേണ്ടായിരുന്നു.
പക്ഷെ ഇതെന്താന്ന് നിങ്ങളിപ്പോ സംശയിക്കുന്നുണ്ടാവും, ഇതെന്താ സംഭവം എന്നുള്ളത്. അത് സർപ്രൈസ് ആണ് ഗൈസ്.
അതാണ് ഗൈസ്. അതെ, അത്
അത് എന്താ സംഭവം എന്നുള്ളത് പണി കഴിയണ സമയത്ത് ഞങ്ങൾ പറഞ്ഞുതരാം. ഓക്കെ, അല്ലെങ്കിൽ കുറച്ചും കൂടി സ്ട്രക്ചർ ആക്കിയപ്പോ നിങ്ങൾക്ക് ഐഡിയ കിട്ടും. എന്താണെന്ന് അറിയണവര് ഒന്ന് ഗസ് ചെയ്യും. ദാ ഈ സംഭവം ട്ടാ. അറിയണവര് ഒരു എന്തെങ്കിലും ഐഡിയ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് നോക്കട്ടെ, ശരിയാവോന്ന്.
നമ്മള് ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട്,
പരിപാടി കഴിഞ്ഞു
അതെ, ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് പോന്നു. അപ്പൊ പരിപാടി അവിടെ വേറെ നടക്കുന്നുണ്ട്. അപ്പൊ ഇനി നമ്മളിനി അവിടെ നിക്കണില്ല. അപ്പൊ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാൻ നിക്കണില്ല. എല്ലാം നല്ല വഴിക്ക് നടക്കട്ടെ എന്നാണ് നമ്മുടെ പ്രാർത്ഥന.
ഗൈസ്. അതെ, എല്ലാവരും പ്രാർത്ഥിച്ചോളൂ. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും പറയണ്ട, നേരത്തെ സൗണ്ട് കൊണ്ട് കേട്ടോന്ന് അറിയില്ല. എല്ലാവരും താഴെ കമന്റ്സ് ആയിട്ട് പറഞ്ഞോളൂ, അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞോളൂ. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും നല്ല അടിപൊളി സാധനങ്ങൾ മേടിക്കാനൊക്കെ ആയിട്ട് പൈസ കുറവിൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ കിട്ടുമ്പോൾ വീട് പണി നടക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ എന്തൊക്കെ മെറ്റീരിയൽസ് ആവശ്യമുണ്ടെന്നുള്ളത്. ഇനിയായിരിക്കും പൈസ കൂടുതൽ വീടുമേക്ക് വരാം. അപ്പൊ ആ സമയത്ത് എന്തൊക്കെ സാധനങ്ങൾ എവിടെയൊക്കെ പൈസ കുറവ് കിട്ടും. നമ്മളുടെ വീട് എന്ന് പറയുന്നത് തൃശ്ശൂര് ചാലക്കുടിയാണ്. അപ്പൊ ഇതിന് നിയറസ്റ്റ് ആയിട്ട് എന്തെങ്കിലും പൈസ കുറവിന് എന്തെങ്കിലും സാധനങ്ങളൊക്കെ കിട്ടുന്ന ഷോപ്പ് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ അതും കമന്റ് ചെയ്തോളൂ ഗൈസ്.
അതെ, അപ്പൊ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, അപ്പൊ ടാറ്റ, ബൈ ബൈ, സി you.
അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതായിരിക്കും. Bye bye, see you, good night, bye.